ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഫ്രൈഡ് റൈസാണ്. അതിനാവശ്യമായ സാധനങ്ങൾ നമുക്ക് നോക്കാം. Capsicum, cabbage, carrot, celery, onion, പച്ചമുളക് സ്പൈസിക്ക് വേണ്ടി മാത്രം. ഗ്യാസിന് ഒരു ചട്ടി വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുക. എഗ്ഗ് ഒരു ഹാഫ് വേവ് ആവണവരെ കാത്തുന്നതിന് ശേഷം എഗ്ഗ് നന്നായി ഇളക്കി പൊടിച്ചെടുക്കുക. അതിനുശേഷം വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കുക. മുമ്പ് നമ്മൾ വേവിച്ച് വെച്ച റൈസ് അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് വൈറ്റ് പെപ്പർ, ഉപ്പ് ആവശ്യത്തിന്, സ്പൈസിക്ക് വേണ്ടി മാത്രം കുറച്ച് വൈറ്റ് പെപ്പർ യൂസ് ചെയ്യാം, ബ്ലാക്ക് പെപ്പർ യൂസ് ചെയ്യാം. അതിനുശേഷം കുറച്ച് ഗരം മസാല, ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം സ്പൈസിക്ക് വേണ്ടി മാത്രം കുറച്ച് ഹോട്ട് സോസ് ആഡ് ചെയ്യുന്നുണ്ട്. അത് കസ്റ്റമർ പറഞ്ഞതിന് ശേഷമാണ്. വീണ്ടും സോയാ സോസ് ആഡ് ചെയ്തു. കുറച്ച് സോയാ സോസും കൂടി ആഡ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കണം. ടേസ്റ്റ് ഒന്ന് വെറൈറ്റി ആവാൻ വേണ്ടി കുറച്ച് വിനീഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. നല്ലൊരു പുളിയും രുചി കൂടി ഇതിൽ ഉണ്ടെങ്കിലേ ഫ്രൈഡ് റൈസിന് ടേസ്റ്റ് ഉണ്ടാവും. എല്ലാം ഫ്രൈഡ് റൈസ് റെഡി ആയിരിക്കും, നമുക്ക് സെർവ് ചെയ്യാം. ഇത് പാർസൽ കണ്ടെയ്നറാണ്. എല്ലാവർക്കും ഫ്രൈഡ് റൈസ് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.